ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2019 നടന്നപ്പോൾ കേരളത്തിൽ അതൊരു വേവ് ഇലക്ഷൻ ആയിരുന്നു. ഒരു തരംഗമുണ്ടാവാനുള്ള സാഹചര്യം, രാഷ്ട്രീയ സാഹചര്യം അന്നുണ്ടായിരുന്നു. ശബരിമല വിഷയം കത്തി നിന്നിരുന്ന സമയമായിരുന്നു. Congress ഹിന്ദി ബെൽറ്റിലെ 3 പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ 3 മാസം മുൻപ് വിജയിച്ച് ദേശീയ തലത്തിലൊരു സർക്കാർ ഉണ്ടാക്കുമെന്ന പ്രതീതി ഉണ്ടാക്കിയ സമയമായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ആദ്യത്തെ കേരള എൻട്രിയുടെ സമയമായിരുന്നു. അതുകൊണ്ടൊരു വേവിന് പെർഫെക്റ്റ് ആയ പൊളിറ്റിക്കൽ അറ്റ്മോസ്ഫിയർ ഉണ്ടായിരുന്നു അന്ന്. എങ്കിൽ ഇന്ന് അങ്ങനെ ഉപരിതലത്തിൽ അത്തരത്തിലുള്ള തരംഗങ്ങളൊന്നും കാണുന്നില്ല. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന്റെ സെൻട്രൽ തീമായി നിങ്ങൾ മുന്നോട്ട് വെക്കുന്നത് എന്താണ്?
അല്ല, അഭിലാഷി പറഞ്ഞ മൂന്ന് വേവുകൾ, ഇലക്ഷൻ എണ്ണി Congress ഇന് UDFന് 19 സീറ്റ് ലഭിക്കുന്നത് വരെ ഒരു ചാനലിലും ഒരു പത്രത്തിലും ഒരു UDF അനുകൂല വേവ് ഉണ്ടെന്ന് പറഞ്ഞിരുന്നില്ല. ഇലക്ഷന് ശേഷം പിന്നെ വന്ന ഇടതുപക്ഷത്തിന്റെയൊക്കെ ഒരു വാക്കുപയോഗിക്കുകയാണെങ്കിൽ പോസ്റ്റ് ട്രൂത്തായിട്ടാണ് നിങ്ങളെല്ലാവരും പിന്നെ വേവിനെ കുറിച്ച് സംസാരിച്ചത്. ഇത്തവണയും നിശബ്ദമായിട്ട് കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനും എതിരെയുള്ള ഒരു വലിയ ഒരു ഈർഷ്യ ജനങ്ങളുടെ മനസ്സിലുണ്ട്. വലിയ രീതിയിലുള്ള ആന്റി ഇൻകംബൻസി കേന്ദ്ര സർക്കാരിനും കേരള സർക്കാരിനുമെതിരെ കേരളത്തിലുണ്ട്. അത് കേരളത്തിൽ നമ്മൾ വീടുകളിൽ ചെന്ന് സംസാരിക്കുമ്പോൾ പ്രത്യേകിച്ച് പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ടാമത്തെ വെർഷൻ അത് തികച്ചും ജനവിരുദ്ധമാണെന്ന് നല്ല ഇടതുപക്ഷക്കാർ പോലും പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കേന്ദ്ര സർക്കാർ 10 വർഷം കൂടി ഒന്നും നൽകിയിട്ടില്ല. അതുമാത്രമല്ല, അവരുടെ ഡിവൈസീവായിട്ടുള്ള തികച്ചും വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കുന്ന നിയമങ്ങളിലേക്ക് പോകുന്നതിനെതിരെയും കേരളത്തിലെ ജനങ്ങൾക്ക് വലിയ ഒരു ദേഷ്യമുണ്ട്. അപ്പോൾ ഈ രണ്ട് സർക്കാരുകൾക്കെതിരെ പ്രവർത്തിക്കണമെങ്കിൽ, ഇന്ത്യയെ വീണ്ടെടുക്കണമെങ്കിൽ, നേരത്തെ ഞാൻ സമയപരിമിതി മൂലം ശ്രീ കെ അരുൺകുമാർ പറഞ്ഞ എല്ലാ വിഷയങ്ങളും തിരികെ വീണ്ടെടുക്കണമെങ്കിൽ, ഇന്ത്യയെ വീണ്ടെടുക്കണമെങ്കിൽ, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ ആ ഒരു വോട്ട് Congress നൽകിയിട്ടേ കാര്യമുള്ളൂ എന്ന് മലയാളികൾ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. ഇടതുപക്ഷത്തിന് കൊടുക്കുന്ന ഓരോ വോട്ടും Congress ഇന്റെ സീറ്റ് കുറയ്ക്കാനുള്ള, പ്രത്യക്ഷമായി പറയുകയാണെങ്കിൽ BJPയെ സഹായിക്കാനുള്ള വോട്ടായി മാറുമ്പോൾ ഇവിടെ Congress ഇന് നേരിട്ട് നൽകുന്ന ഒരു വോട്ടാണ് ഇന്ത്യയെ വീണ്ടെടുക്കാൻ പറ്റുന്ന ഒരു വോട്ടെന്നുള്ള വിഷയത്തിലാണ് നിൽക്കുന്നത്. ഇനി ഏതൊക്കെ വിഷയത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇലക്ഷൻ നേരിടുന്നത്? Congress വളരെ ക്ലിയറാണ്. ഇവിടെ നമ്മുടെ ഭരണഘടനയിൽ പറയുന്ന കഴിഞ്ഞ 75 വർഷമായി സാമ്പത്തികമായിട്ടും സാമൂഹികമായിട്ടും ഒക്കെ Congress നിലപാടുകളുണ്ട്. ആ നിലപാടുകൾ തന്നെയാണ് ഇന്ത്യ എന്നുള്ള രാജ്യം. പക്ഷെ അതിൽ നിന്ന് വ്യതിചലിച്ചുകൊണ്ട് തികച്ചും മതത്തിന്റെ പേരിൽ അസമത്വം ഉണ്ടാക്കിക്കൊണ്ട് ശതകോടീശ്വരന്മാരെ വളർത്തുന്ന ഈ സർക്കാരിനെതിരെ എല്ലാവർക്കും ഒരുമിച്ച് ജീവിക്കാൻ കഴിയുന്ന, പണമുള്ളവന് പണം ഉണ്ടാക്കാനും എന്നാൽ പിന്നിൽ നിൽക്കുന്നവനെ സഹായിക്കാനുള്ള മനസ്സ് കാണിക്കുന്ന ഒരു രാഷ്ട്രീയം, എല്ലാ മതങ്ങളെയും ഒരുമിച്ച് താലോലിക്കാനുള്ള ഭരണഘടന നൽകുന്ന ഒരു സ്വാതന്ത്ര്യം കൊണ്ടുവരാനുള്ള ഒരു സർക്കാർ, അതോടൊപ്പം ഇന്ത്യയെ തകർന്നിരിക്കുന്ന ഇന്ത്യയുടെ കാർഷിക മേഖലയും പിന്നോക്കക്കാരെയും മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയുന്ന ഒരു സാഹചര്യം, സംസ്ഥാനങ്ങൾ കൂടുതൽ ശക്തമായി പ്രവർത്തനം കഴിയുന്ന ഒരു സാഹചര്യം, സ്ത്രീകൾക്കും അബലർക്കും വേണ്ടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, ഇതിനുള്ള സാമ്പത്തിക വളർച്ച, കഴിഞ്ഞ 20 വർഷമായി ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ള സാമ്പത്തിക വളർച്ച ഏറ്റവും അടിസ്ഥാന വർഗത്തിലുള്ള പാവപ്പെട്ടവരിലൂടെ കിട്ടുന്ന ഒരു പെർക്കുലേറ്റ് ചെയ്യുന്ന രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ഇലക്ഷൻ തന്ത്രത്തിൽ വോട്ട് തീർച്ചയായിട്ടും കഴിഞ്ഞ തവണ 19 ആയിരുന്നെങ്കിൽ 20-ൽ 20 Congress ഇനും UDFിനും ലഭിക്കുമെന്നാണ് നമ്മുടെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം.
ശരി ശരി ശരി.